നിറയെ വാഴക്കുലകളുമായി എത്തിയ പിക്കപ്പ് പോലീസ് തടഞ്ഞു. പരിശോധിച്ചപ്പോൾ പുറമേ നിന്ന് നോക്കിയാൽ വാഴക്കുലകൾ മാത്രം. ചോദിച്ചപ്പോൾ ഡ്രൈവറും ഒപ്പമുള്ളയാളും പറഞ്ഞത് വാഴക്കുലകളെന്ന് തന്നെ. വാഹനം കടത്തിവിട്ട ശേഷം പെട്ടെന്ന് തിരികെ വിളിച്ചു. ഒന്നുകൂടി പരിശോധന നടത്തി. വാഴക്കുലകൾക്കടിയിൽ കണ്ടെത്തിയത് 73 ചാക്കിൽ നിറച്ചിരിക്കുന്ന ലഹരി. പാലക്കാടാണ് സംഭവം. റഷീദ്, സുലൈമാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. കുന്തിപ്പുഴ ഭാഗത്തു നിന്നും മണ്ണാർക്കാട്ടേക്ക് വന്ന വാഹനമാണ് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും പോലീസും ചേർന്ന് തടഞ്ഞത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ലഹരി രഹസ്യ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചായിരുന്നു വിൽപ്പന. പഴം, പച്ചക്കറി വാഹനങ്ങളിൽ ഒളിപ്പിച്ച് ചില്ലറ വിൽപ്പനക്കാർക്ക് പ്രതികൾ നേരിട്ടെത്തിക്കുന്നതാണ് രീതി. ഇവരുടെ ഫോണുകൾ പരിശോധിച്ച് കൂടുതൽ ആളുകൾക്ക് ഇടപാടിൽ ബന്ധമുണ്ടോ എന്ന കാര്യം മണ്ണാർക്കാട് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി അന്വേഷിക്കും. Malayalam television, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.